മലയാള സിനിമാ ലോകത്തെ തേടി മറ്റൊരു ദുഃഖവാർത്ത. പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകം. പുരസ്കാരം ഉൾപ്പെടെ രണ്ട് സിനിമകൾ സംവിധാനം ചെയ്ത ഗിരീഷ് വെണ്ണലയാണ് അന്തരിച്ചത്. ഭരതൻ, PG Vishwambharan എന്നിവരുടെ പ്രിയ ശിഷ്യനായിരുന്നു ഗിരീഷ്. അമരം പോലുള്ള ക്ലാസിക് സിനിമകളിൽ സഹസംവിധായകനായി പ്രവർത്തിച്ചിട്ടുണ്ട്. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ വച്ചാണ് അന്ത്യം സംഭവിച്ചത്. 69-ാം വയസ്സിലാണ് ഗിരീഷ് വെണ്ണല അന്തരിച്ചത്. ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിച്ചു. ഗിരീഷിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.